ജിന്റോയുടെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നു പോയിരിക്കുകയാണ് ജാസ്മിൻ, അഭിഷേക് തുടങ്ങിയവർ. എന്തൊക്കെയാണ് ഒരു അവസാന സ്ഥാനത്തു നിന്നും റസ്മിൻ, അപ്സര തുടങ്ങിയവരുടെ ഒരു ചലനം സൃഷ്ടിക്കുമ്പോൾ ശ്രീതു വൻ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഞായറാഴ്ച വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങി ഏഴാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അപ്പം ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ബിഗ് ബോസ് മത്സരത്തിൽ കാഴ്ചവെക്കുന്നുണ്ട്. ഏകദേശം ജിന്റപ്പൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നാല് ലക്ഷം വോട്ട് കടന്നിരിക്കുകയാണ്. നാല് ലക്ഷത്തി അറുപത്തോരായിരത്തി മുപ്പത്തി ആറ് എന്ന് പറയുന്ന റെക്കോർഡ് വോട്ടിംഗ് സംഖ്യയിലോട്ട് നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അഭിഷേകിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ജാസ്മിനെ ചവിട്ടി താഴെയിട്ട് അഭിഷേക് ഒരുപടി മുന്നിലോട്ട് വന്നിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ട് നീങ്ങുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ ജാസ്മിൻ. എന്തൊക്കെയാണ് ജാസ്മിൻ വോട്ടിംഗ് തകർച്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് വീണ്ടും ഇത് അട്ടിമറി മുന്നേറ്റത്തിലൂടെ അർജുൻ മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് ശ്രദ്ധേയം. മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് എന്ന് പറയുന്ന കൂറ്റൻ വോട്ടിംഗ് സംഖ്യയിലോട്ട് നീങ്ങുമ്പോൾ വീണ്ടും ഇതാ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന നമ്മുടെ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ഋഷിയെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മുടിയനെയാണ് കാണാൻ സാധിക്കുക. മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് എന്ന് പറയുന്ന നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാണ് നമ്മുടെ മുടിയൻ അട്ടിമറികൾ അട്ടിമറിച്ച് ഇനിയും മുൻപോട്ട് വരാൻ സാധിക്കും തോന്നിക്കുന്ന രീതിയിലാണ് വോട്ടിംഗ് പോകുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിന്നും ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അൻസിബേനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. മൂന്ന് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യയിലോട്ടൊക്കെ അൻസിബയെ നേടിയെടുത്ത് മുന്നോട്ട് വരാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും ഇത് വോട്ടിംഗ് തകർച്ച നേരിടുന്ന ശ്രീധുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഏഴാം സ്ഥാനത്താണ് ശ്രീതു നിലവിൽ. മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ് ശ്രീതുവിന് ഈ ഒരു സമയം വരെ നേടിയെടുക്കാൻ സാധിച്ചത്. തമിഴ് ഓഡിയൻസ് ശ്രീതുവിനെ കൈവിട്ടപ്പോൾ ഇപ്പോൾ ഇതാ വലിയൊരു അട്ടിമറി നടന്നിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്തു നിന്നും എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ അപ്സര. മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പറയുന്ന വലിയൊരു വോട്ടിംഗ് തകർച്ചയാണ് അപ്സരയ്ക്ക് ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക റസ്മിന്റെ പരാജയം തന്നെയാണ്. രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് വോട്ട് വോട്ടുമായിട്ട് ഏറ്റവും ഡേഞ്ചർ സോണിൽ ഏറ്റവും ഒടുവിൽ തന്നെയാണ് നമുക്കിപ്പോൾ റസ്മിനെ കാണാൻ സാധിക്കുക. റസ്മിന് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുന്നില്ലെന്ന് തോന്നിക്കുന്ന രീതിയിലോട്ടാണ് വോട്ടിംഗ് നീങ്ങിക്കൊണ്ടിരിക്കുക. രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുക റസ്മിൻ ഈ ആഴ്ച പടിയിറങ്ങും അല്ലെങ്കിൽ റസ്മിനെ ബിഗ് ബോസ് സേഫ് ആക്കുമെന്നൊക്കെ. എന്തൊക്കെയാണ് ഈ ആഴ്ച ഈ ഒരു ഒമ്പത് മത്സരാർത്ഥികളിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.